വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഭാഷ്യമായിട്ടുള്ള ശ്രീ ഭഗവത് ഗുണദർപ്പണത്തിൽ നാല് അധ്യായങ്ങൾ കഴിഞ്ഞു. നാല് ശതകങ്ങൾ, ഓരോ ശതകങ്ങളായിട്ടാണ് നൂറ് നൂറ് നാമങ്ങൾ വെച്ച് ഓരോ ശതകങ്ങളായിട്ടാണ് അധ്യായങ്ങൾ തിരിച്ചിട്ടുള്ളത്. അതിൽ നാല് അധ്യായങ്ങൾ കഴിഞ്ഞു, നാനൂറ് നാല് ശതകങ്ങൾ കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ശതകം, അഥ പഞ്ചമ ശതക പ്രാരംഭ. അഞ്ചാമത്തെ ശതകത്തിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ശതകത്തിലെ ആദ്യത്തെ നാമം നാനൂറ്റി ഒന്നാമത്തെ നാമം അനയഹ. നയ എന്നുള്ള നാമം പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ ആരാലും തൻ്റെ ഭക്തന്മാരായിട്ടുള്ള ആളുകളാൽ നയിക്കപ്പെടാൻ പറ്റുന്നവനാണ് എന്നുള്ളതാണ് നയ എന്നുള്ള വാക്കിനർത്ഥം. ഈ അടു അതിനുശേഷം അടുത്തുള്ള നാമം അനയഹ, നയിക്കാൻ പറ്റാത്തവൻ, നയിക്കപ്പെടാൻ യാതൊരു കാരണവശാലും പറ്റാത്തവൻ എന്നുള്ളതാണ് അനയ എന്നുള്ള നാമം എന്നുള്ള നാമത്തിനർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, ആ ഭഗവാൻ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളല്ലാത്തവരാൽ നയിക്കപ്പെടാൻ സാധിക്കാത്തവനാണ് എന്നതിനാൽ അനയഹ എന്ന് നാമം. നേരത്തെ പറഞ്ഞ സുഹൃത്തുക്കളാൽ, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവത് ഭക്തന്മാരെയാണ്. ഭഗവത് ഭക്തന്മാരെ ഭഗവാൻ തൻ്റെ ഒപ്പമാണ് കാണുന്നത്, തൻ്റെ സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത്. അവരെന്ത് പറയുന്നോ അത് ഭഗവാൻ അനുസരിക്കും. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തൻ്റെ തന്നോട് പ്രതിപത്തി ഇല്ലാത്തവരാൽ യാതൊരു കാരണവശാലും നയിക്കപ്പെടാൻ സാധിക്കാത്തവനാണ് ഭഗവാൻ. അതായത് ഭഗവാനോട് ഒരാൾക്ക് പ്രതിപത്തി ഇല്ല എങ്കിൽ അയാളാൽ ഭഗവാന് ഭഗവാൻ നയിക്കപ്പെടില്ല, അയാൾ പറയുന്നത് ഭഗവാൻ കേൾക്കില്ല. അതുകൊണ്ട് അനയ എന്ന് നാമം. രാമായണത്തിൽ ഇപ്രകാരം പറയുന്നു: ഹിമാലയം, മന്ദരപർവ്വതം, മേരുപർവ്വതം, ദേവന്മാരടക്കമുള്ള മൂന്ന് പർവ്വതങ്ങൾ, ദേവന്മാരോട് ദേവന്മാരോട് ചേർന്ന പർവ്വതങ്ങൾ, അതായത് മൂന്ന് ലോകത്തിലും ഉള്ള പർവ്വതങ്ങൾ, മൂന്ന് ലോകങ്ങളും, ഹിമാലയം, മന്ദരപർവ്വതം, മേരുപർവ്വതം, ദേവന്മാരടക്കമുള്ള മൂന്ന് ലോകങ്ങൾ എന്നിവ രാവണനാൽ ഉയർത്താൻ സാധിക്കും. എന്നാൽ ഭരതാനുജനായ വീണുകിടക്കുന്ന ഈ ലക്ഷ്മണനെ ഉയർത്താൻ സാധിക്കുന്നില്ല. ഭരതൻ രാവണൻ്റെ മകനായിട്ടുള്ള രാവണൻ്റെ ഒരു അസ്ത്രം അത് ഏറ്റ് പതിച്ചു, ബോധരഹിതനായിട്ട് പതിച്ചു. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു, അത് ആരാലും ആ ലക്ഷ്മണൻ്റെ ശരീരത്തിനെ എടുത്ത് മാറ്റാൻ സാധിച്ചില്ല, അത്രയ്ക്ക് കനമാണ്. കാരണം ലക്ഷ്മണൻ എന്ന് പറയുന്നത് ശ്രീരാമൻ്റെ തന്നെ അംശമാണ്. ഇപ്പോൾ ശ്രീരാമൻ്റേതായിട്ടുള്ള എല്ലാ സ്വഭാവങ്ങളും ഒക്കെ ലക്ഷ്മണനുമുണ്ട്. അപ്പോൾ ലക്ഷ്മണനെ എടുത്ത് മാറ്റാൻ ഹനുമാന് മാത്രമേ സാധിച്ചുള്ളൂ. അതിന് കാരണം ഭ ഹനുമാന് ശ്രീരാമനോടുള്ള ഭക്തിയും സൗഹൃദവും കൊണ്ടാണ്. എന്നാൽ ഇവിടെ എന്നാലാകട്ടെ ഇവിടെ രാം രാവണന് ശ്രീരാമനോട് ഭക്തിയുമില്ല, സൗഹൃദവുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ലക്ഷ്മണനെ എടുത്തു നീക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്, എത്രയൊക്കെ ശക്തനാണെങ്കിലും ശരി. ഹനുമാനോളം തന്നെ ശക്തനാണ് രാവണൻ. ഹിമാലയം, മന്ദരപർവ്വതം, മേരുപർവ്വതം ഇതൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതങ്ങളാണ്. ദേവന്മാരടക്കമുള്ള മൂന്ന് ലോകങ്ങൾ, കൈലാസത്തിനെ വരെ എടുത്തു പൊക്കിയിട്ടുള്ള ആളാണ് ശിവൻ, പാർവതി ഒക്കെയുള്ള കൈലാസത്തിനെ വരെ എടുത്തു പൊക്കിയിട്ടുള്ള ആളാണ് രാവണൻ. ആ രാവണനാൽ ഭരതാനുജനായ ഈ വീണടക്കുന്ന ലക്ഷ്മണനെ ഉയർത്താൻ സാധിക്കുന്നില്ല. കാരണം ഭഗവാനോട് സൗഹൃദമില്ല. ഇനി അനയ എന്നുള്ള വാക്കിന് വേറൊരു രീതിയിൽ അർത്ഥം പറയുന്നു. അയഹ് എന്നാൽ ശുഭാവഹമായ വിധി, ശുഭാവഹമായത്, ഓസ്പീഷ്യസ് ആയത്. അത് ഭഗവാനല്ലാതെ ജഗത്തിൽ ആരാലും ശുഭമായതിനെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നതിനാൽ അനയഹ. ശുഭമായതിനെ നയിച്ച് ലോകത്തേക്ക് കൊണ്ടുവരിക, അത് ഭഗവാനാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാനല്ലാതെ വേറെ ആരാലും ശുഭമായതിനെ തൻ്റെ ഭക്തന്ന ഭക്തന്മാരുടെ അടുക്കലേക്കോ ഈ ലോകത്തിലേക്കോ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അനയ എന്ന് നാമം. അപ്പം രണ്ട് രീതിയിൽ ഭാഷ്യകാരൻ ഇവിടെ നാമത്തിന് അർത്ഥം പറഞ്ഞു. അതിന് ഒരു പ്രമാണം പറയാണ്, ഏതേ വയം സർവസമൃദ്ധകാമ യേഷാമയം നോ ഭവിതാ പ്രശാസ്ത. ആ ഭഗവാൻ നമ്മുടെ രാജാവായിരിക്കുന്നിടത്തോളം കാലം, ശ്രീരാമനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്നു. അപ്പൊ ശുഭമായതിനെ കൊണ്ടുവരിക, ആഗ്രഹങ്ങളെ നിറവേറ്റുക, ഇതൊക്കെയാണ് അത് ഭഗവാനാൽ മാത്രമേ സാധിക്കൂ എന്നുള്ളത് കൊണ്ടും ഭഗവാൻ അനയ എന്ന് നാമം. അതായത് തൻ്റെ സുഹൃത്തുക്കളാലല്ലാത്തവരാൽ നയിക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് ഭഗവാൻ അനയ എന്നൊരു നാമം. ശുഭാവഹമായിട്ടുള്ള എല്ലാത്തിനെയും ഈ ലോകത്തിലേക്കും തൻ്റെ ഭക്തന്മാരിലേക്കും നയിക്കുന്നു, അത് ഭഗവാനല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല എന്നുള്ളത് കൊണ്ടും അനയ എന്ന് നാമം. ഇനി നാനൂറ്റി രണ്ടാമത്തെ നാമം വീര.
വീരൻ എന്നുള്ള അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, രാക്ഷസന്മാർക്ക് ഭഗവാൻ അതീവ ഭയത്തിന് ഹേതുവായവനാണ് എന്നതിനാൽ വീര എന്ന് നാമം. രാക്ഷസന്മാർ ഭഗവാനെ കുറിച്ച് കേട്ടാൽ പേടിച്ചു പോകും. അത്രയ്ക്കും രാക്ഷസന്മാർക്ക് അത്രയ്ക്കും ഭയമാണ് ഭഗവാൻ ശ്രീരാമനെ. അതുകൊണ്ട് വീര എന്ന നാമം. രാമായണത്തിൽ നിന്ന് തന്നെ പറയാണ്, ബ്രഹ്മദണ്ഡപ്രകാശാനാം വിദ്യുൽ സദൃശവർച്ചസാം സ്മരൻ രാഘവബാണാനാം വിവ്യഥേ രാക്ഷസേശ്വര. ബ്രഹ്മാവിൻ്റെ ദണ്ടുപോലെ പ്രകാശിക്കുന്നതും ഇടിമിന്നൽ പോലെ ജ്വലിക്കുന്നതും ആയ രാഘവൻ്റെ, ശ്രീരാമൻ്റെ ബാണങ്ങളെ സ്മരിച്ചപ്പോൾ സ്മരിച്ചപ്പോൾ തന്നെ രാവണൻ വ്യഥ പൂണ്ടവനായി. ആ രാഘവൻ്റെ ബാണങ്ങളെ സ്മരിച്ചതേ ഉള്ളൂ, കണ്ടില്ല, ബാണങ്ങൾ എയ്യുന്നത് കണ്ടില്ല, അതിനെ വെറുതെ സ്മരിച്ചതേ ഉള്ളൂ. സ്മരിച്ചപ്പോൾ എങ്ങനെയുള്ള ബാണങ്ങളാണ്? ബ്രഹ്മാവിൻ്റെ ദണ്ട് പോലെ പ്രകാശിക്കുന്നത്, ഇടിമിന്നൽ പോലെ ജ്വലിക്കുന്നത് ആയിട്ടുള്ള രാഘവൻ്റെ ബാണങ്ങളെ സ്മരിച്ചപ്പോൾ തന്നെ ആ രാവണൻ വ്യഥ പൂണ്ടവനായി, പരിഭ്രമിച്ചു, പേടിയുള്ളവനായി. മാതംഗ ഇവ സിംഹേന ഗരുഡേനേവ പന്നഗ അഭിഭൂതാഭവദ്രാജ രാഘവേണ മഹാത്മന. സിംഹത്താൽ ആനയെന്ന പോലെ, ഗരുഡനാൽ സർപ്പമെന്ന പോലെ മഹാത്മാവായ ശ്രീ രാഘവനാൽ രാവണൻ തോൽപ്പിക്കപ്പെട്ടു. വീര എന്നുള്ള വാക്കിൻ്റെ അർത്ഥമാണ് രാക്ഷസന്മാർക്ക് ഭയത്തിന് ഹേതുവായവൻ. അതിൽ രാവണനാണ് ശ്രീരാമനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അതുപോലെ തന്നെ വേറൊരു രാക്ഷസൻ ശ്രീരാമനെ കുറിച്ച് പറയാണ് മാരീചൻ. വൃക്ഷേ വൃക്ഷേ ച പശ്യാമി ചീരകൃഷ്ണാജിനാംബരം ഗൃഹീത ധനുഷം രാമം പാശഹസ്തം ഇവാന്തകം. ഓരോ വൃക്ഷത്തിലും മാന്തോലുടുത്ത ധനുസ്സേന്തിയ ശ്രീരാമനെ പാശത്തോടുകൂടിയ കാലനെ പോലെ ഞാൻ കാണുന്നു. അതായത് ഈ മാരീചൻ ഓരോ വൃക്ഷം കാണുമ്പോഴും വൃക്ഷത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ഏകദേശം കൃഷ്ണാജിനം, മാന്തോലിൻ്റെ നിറം പോലെയാണ്. അപ്പോൾ ആ മാൻ വൃക്ഷത്തിൻ്റെ നിറം കാണുമ്പോൾ തന്നെ പിന്നെ ചില വൃക്ഷങ്ങളിൽ ഇങ്ങനെ ഈ ലതകൾ, വള്ളികൾ തൂങ്ങി കിടക്കുന്ന കാണാം. ആ വള്ളികളൊക്കെ കാലപാശം ഏന്തിയ കാലനെ പോലെ തോന്നും. ശ്രീരാമൻ അത് അതായത് ആ വൃക്ഷങ്ങളെ കണ്ടാൽ ധനുസ്സേന്തിയ ശ്രീരാമനെ ഓർമ്മ വരും. കാരണം വൃക്ഷങ്ങളുടെ നിറം എന്ന് പറയുന്നത് ഈ വനവാസക്കാലത്ത് കൃഷ്ണാജിനമായിരുന്നു ശ്രീരാമൻ ധരിച്ചിരുന്നത്. മാന്തോല് ആണ് ഉടുത്തിരുന്നത്. മാന്തോലും മരവുരിയും ഒക്കെയാണ് മാറി മാറി ഉടുത്തിരുന്നത്. ഈ മരവുരി ഉടുത്തിരിക്കുന്ന ശ്രീരാമനെ മരങ്ങൾ കണ്ടാൽ ഈ മരം മരവുരി ഉടുത്തിരിക്കുന്ന ശ്രീരാമനെ ഓർമ്മ വരും, അല്ലെങ്കിൽ കൃഷ്ണാജിനം ഉടുത്തിരിക്കുന്ന ശ്രീരാമനെ ഓർമ്മ വരും. ഈ ശ്രീരാമനെ കാണുന്ന സമയത്ത് ശ്രീരാം ഈ മരങ്ങളും വള്ളികളൊക്കെ കാണുന്ന സമയത്ത് അത് കാലൻ്റെ കയ്യിലെ പാശമാണോ എന്ന് പേടിച്ചു പോകും. ശ്രീരാമനെ ഓർക്കുമ്പോഴൊക്കെ ഭയവും തോന്നും. അപ്പോൾ അങ്ങനെ രാക്ഷസന്മാരെ ഭയപ്പെടുത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ വീര എന്ന് നാമം. ഇവിടെ ഇനി മുൻ ഇനി വരുമ്പോൾ മനസ്സിലാകും, ഇവിടെ നമ്മൾ ശ്രീരാമനെ കുറിച്ചാണ് പറയുന്നത് എങ്കിലും ഭാഷ്യകാരൻ പലയിടത്തും ശ്രീകൃഷ്ണനെയും ശ്രീകൃഷ്ണനെ കുറിച്ചും പറയുന്നുണ്ട്. കൃഷ്ണനെയും പല സ്ഥലങ്ങളിലും മഹാഭാരതത്തിനൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ശ്രീരാമൻ കൃഷ്ണൻ എന്നൊക്കെ പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപങ്ങളാണ്. അപ്പോൾ ഭാഷ്യകാരനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ല എന്ന് കാണിക്കുന്നതാണ് ഇനി വരാൻ പോകുന്നത്. ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനി വരാൻ പോകുന്നതും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതും ആയിട്ടുള്ള പ്രമാണ ശ്ലോകങ്ങൾ, ശ്രീ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പ്രമാണ ശ്ലോകങ്ങൾ. ഇനി നാനൂറ്റി മൂന്നാമത്തെ നാമം ശക്തിമതാം ശ്രേഷ്ഠ. ശക്തിയുള്ളവരിൽ ഏറ്റവും ശ്രേഷ്ഠനായവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ശക്തിമാന്മാരായ ദേവന്മാരിൽ അതിശയിക്കുന്ന രീതിയിൽ പ്രശംസിക്കപ്പെടുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് ശക്തിമതാം ശ്രേഷ്ഠ എന്ന് നാമം. ശക്തിമാന്മാരായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ, ദേവന്മാരുടെ ശക്തിമാന്മാരായിട്ടുള്ള ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിമാനായിട്ടുള്ള ശക്തിമതാം ശ്രേഷ്ഠ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആൾ ആണ് ശക്തിമതാം ശ്രേഷ്ഠ എന്നുള്ള നാമം കൊണ്ട് പറയുന്നത്. യഥാഹ പരശുപരികർമ്മ രാമ. പരശുവേന്തിയ രാമൻ ശ്രീരാമനോടായി പറഞ്ഞു. പരശുരാമൻ ശ്രീരാമനോട് പ്രകാരം പറഞ്ഞു. അക്ഷയ്യം മധുഹന്താരം ജാനാമി ത്വാം സുരേശ്വരം. ഒരിക്കലും ക്ഷയമില്ലാത്തവനും മധുവെന്ന അനു അസുരനെ നിഗ്രഹിച്ചവനും ദേവന്മാരുടെ ഈശ്വരനുമായ അവിടുത്തെ ഞാൻ അറിയുന്നു. ശ്രീരാമനെ കാണുന്ന സമയത്ത് പരശുരാമൻ തിരിച്ചറിയാണ് ഇത് സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന്.
അപ്പോഴാണ് മൻ മഹാവിഷ്ണുവിനെ കുറിക്കുന്ന വാക്കുകളാണിത്. ഒരിക്കലും ക്ഷയമില്ലാത്തവൻ, മധു എന്ന അനു അസുരനെ നിഗ്രഹിച്ചവൻ, ദേവന്മാരുടെ ഈശ്വരൻ ആണ് അവിടുന്ന് എന്ന് ഞാൻ അറിയുന്നു. ഈ ശ്രീരാമ ശ്രീരാമസ്വരൂപിയായിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്ന അവിടുന്ന് സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് ഞാൻ അറിയുന്നു. ബ്രഹ്മാവ് രാവണവധത്തിനു ശേഷം ശ്രീരാമൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: കഥം ദേവഗണശ്രേഷ്ഠ നാത്മാനം അവബുദ്ധ്യസേ. അല്ലയോ ദേവഗണങ്ങളിൽ ശ്രേഷ്ഠ ശ്രേഷ്ഠനായവനെ, അവിടുന്ന് എന്താണ് സ്വയം മനസ്സിലാക്കാത്തത്? ശ്രീരാമൻ ആരാണ് എന്ന് ശ്രീരാമന് മനസ്സിലായിട്ടില്ല എന്നുള്ള ബോധ്യ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ബ്രഹ്മാവ് ഇത് ചോദിക്കുന്നത്. ദേവാംശ്ച ദൈത്യാംശ്ച നിശാചരേന്ദ്ര ദേവാശ്ച ദൈത്യാശ്ച നിശാചരേന്ദ്ര ഗന്ധർവ വിദ്യാധര നാഗയക്ഷാഃ രാമസ്യ ലോകത്രയനായകസ്യ സ്ഥാതും ന ശക്താഃ സമരേഷു സർവേ. അല്ലയോ അസുരരാജാവേ, ഇതെല്ലാം ശ്രീ രാമായണത്തിൽ നിന്നാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. അല്ലയോ അസുരരാജാവേ, ദേവന്മാർ, ദൈത്യന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, നാഗന്മാർ, യക്ഷന്മാർ എന്നിവരും മൂന്ന് ലോകത്തിലെ നായകന്മാരും, മൂന്ന് ലോകത്തിൻ്റെയും നായകന്മാരും, മൂന്ന് ലോകത്തെയും നയിക്കുന്നവരും ശ്രീരാമനെതിരെ യുദ്ധത്തിൽ നിൽക്കാൻ അശക്തരാകുന്നു. സർവാൻ ലോകാൻ സുസംഹൃത്യ സംഹൃതാൻ സചരാചരാൻ പുനരേവ തഥാ സ്രഷ്ടും ശക്തോ രാമോ മഹേശ്വരീഹി. ശ്രീരാമൻ തൻ്റെ മഹാശരങ്ങളെക്കൊണ്ട് മൂന്ന് ലോകങ്ങളെയും സംഹരിക്കാനും അപ്രകാരം സംഹരിക്കപ്പെട്ട ലോകങ്ങളെ പുനഃസൃഷ്ടിക്കാനും പുനഃസൃഷ്ടിക്കാനും കഴിവുള്ളവനാകുന്നു. അതുകൊണ്ട് ഭഗവാന് ശക്തിമതാം ശ്രേഷ്ഠ എന്ന് നാമം. ഇനി നാനൂറ്റി നാലാമത്തെ നാമം ധർമ്മ. ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത്, എല്ലാത്തിനെയും ധരിക്കുന്നതെന്തോ അത് ധർമ്മം. ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിൻ്റെയും സ്വഭാവമായിട്ട് നിലനിൽക്കുന്നതാണ് ധർമ്മം. ഭാഷ്യകാരൻ പറയുന്നു, അഭ്യുദയം, പരമമായ ശ്രേയസ് എന്നിവയെക്കൊണ്ട് എല്ലാത്തിനെയും ധരിക്കുന്നതിനാൽ ഭഗവാൻ ധർമ്മ എന്ന നാമത്തോടു കൂടിയവനാകുന്നു. ധർമ്മം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നു, അതെൻ്റെ ധർമ്മമാണ്, ഇതെൻ്റെ ധർമ്മമല്ല, ഇത് അധർമ്മം എന്നൊക്കെ നമ്മൾ കേൾക്കുകയും ഇടയ്ക്ക് പറയുകയും ചെയ്യാറുണ്ട്. ആ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്.
അഭ്യുദയം, പരമമായ ശ്രേയസ് എന്നിവയെക്കൊണ്ട് എല്ലാത്തിനെയും ധരിക്കുന്നു. എല്ലാത്തിനെയും ധരിക്കുന്നതിനാൽ ധർമ്മം. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനും ഇത് ഈ സ്വഭാവങ്ങളുണ്ട്. അഭ്യുദയം, വളർച്ച, ഉയർച്ച, പരമമായിട്ടുള്ള ശ്രേയസ്, എല്ലാം അതിൻ്റേതായിട്ടുള്ള നിലയിൽ ശ്രേഷ്ഠമാണ്. ഈശ്വരൻ ഒന്നും, ഈശ്വരൻ്റെ സൃഷ്ടിയിൽ ഒന്നിനും മറ്റുള്ളതിനേക്കാൾ കേമത്വമോ മറ്റതിനേക്കാൾ താ താഴ്മയോ ഒന്നുമില്ല, ഉയർച്ചയോ താഴ്ചയോ ഇല്ല. ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള നോവലിൽ സാന്റിയാഗോ എന്ന് പറയുന്ന കഥാപാത്രം ആൽക്കെമിസ്റ്റിനെ കാണുന്നുണ്ട്. ആൽക്കെമിസ്റ്റിൻ്റെ പ്രത്യേകത, ആൽക്കെമിസ്റ്റിന് ഏത് ലോഹത്തെയും സ്വർണമാക്കി തീർക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആൽക്കെമിസ്റ്റിനോട് പറയാണ്, എങ്ങനെയാണത് സ്വർണമാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആൽക്കെമിസ്റ്റ് പറയുന്ന മറുപടി, ഒരു ഈ ലോകത്തെ ഒരു വസ്തുവിനും വേറൊന്നായി തീരേണ്ട ആവശ്യമില്ല. എല്ലാത്തിനെയും എല്ലാത്തിനും ഇരുമ്പിനും ചെമ്പിനും പിച്ചളയ്ക്കും അലുമിനിയത്തിനും തുടങ്ങിയിട്ടുള്ള എല്ലാ ലോഹത്തിനും അതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠതയും അതിൻ്റേതായിട്ടുള്ള പ്രസക്തിയും ഈ ലോകത്തുണ്ട്. ഇത് സ്വർണമായി തീരുകയോ അല്ലെങ്കിൽ ഇത് വേറൊന്നായി തീരുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അത് അതാണ് എല്ലാത്തിനെയും ധരിക്കുന്നു. അതാണ് അതിൻ്റെ ധർമ്മം. എല്ലാ വസ്തുവിനും അതിൻ്റേതായിട്ടുള്ള ധർമ്മമുണ്ട്. പരമമായ അറിവിനെ അറിയുന്നവരിൽ ശ്രേഷ്ഠനായ ആ ബ്രഹ്മാവ് ശ്രീരാമനോട് ഇപ്രകാരം പറഞ്ഞു: ലോകാനാം ത്വം പരോ ധർമ്മ ഇതി. ലോകങ്ങളിൽ പരമമായ ധർമ്മമാകുന്നത് അവിടുന്നാകുന്നു. ഇന്ദ്രജിത്തിനെതിരെ ബാണം അയക്കുന്നതിന് തൊട്ട് മുമ്പായി ലക്ഷ്മണൻ ഇപ്രകാരം പറഞ്ഞു: ധർമാത്മാ സത്യസന്ധശ്ച രാമോ ദാശരഥ ദാശരഥിര്യതി പൗരുഷേ ചാപ്രതിദ്വന്ദ്വ ശരൈനം ജഹി രാവണിം. ദാശരഥിയായ ശ്രീരാമൻ ധർമാത്മാവും സത്യസന്ധനും പൗരുഷത്തിൽ ആരാലും പ്രതിരോധിക്കപ്പെടാനാകാത്തവനും ആണെങ്കിൽ ഈ ശരം രാവണിയായ ഇന്ദ്രജിത്തിനെ നശിപ്പിക്കട്ടെ.
മറ്റുള്ള മഹർഷിമാരും ഇപ്രകാരം പറയുന്നു. ഇത് കൃഷ്ണനെ കുറിച്ചാണ്. ഭാഷ്യകാരൻ രാമകൃഷ്ണന്മാരിൽ വ്യത്യാസം കണ്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. യേ ച വേദവിദോ വിപ്രാഹ യേ അധ്യാത്മവിദോ ജനാഹ തേ വദന്തി മഹാത്മാനം കൃഷ്ണം ധർമ്മം സനാതനം. വേദത്തെ അറിയുന്നവരായ ബ്രാഹ്മണരും അധ്യാത്മനിഷ്ഠരായവരും ആയവർ കൃഷ്ണനെ സനാതനമായ ധർമ്മമായി അറിയുന്നു. സനാതനമായ ധർമ്മം, സനാതനമായ ധർമ്മം, സനാതനധർമ്മം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, സനാതനം എന്ന് പറഞ്ഞാൽ നിത്യം, ധർമ്മം എന്ന് പറഞ്ഞാൽ സ്വഭാവം. ഈ പ്രപഞ്ചത്തിലെ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വസ്തുവിനും ഓരോ സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിൽ ആ വസ്തുക്കൾ അഭ്യുദയത്തോടും പരമമായ ശ്രേയസ്സോടും കൂടിയത് തന്നെയാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് വെള്ളം, ജലം, ജലത്തിന് ഒഴുകുക, തണുപ്പ് എന്നിവയൊക്കെ ജലത്തിൻ്റെ സ്വഭാവമാണ്. മണ്ണിന്, സൂര്യന് തപിപ്പിക്കുക, തീക്ക് കത്തുക, ചൂടാക്കുക, ഇതൊക്കെയാണ് ധർമ്മം. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഓരോ വസ്തുവിനും അതിൻ്റേതായുള്ള ധർമ്മമുണ്ട്. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മൾ ജനിച്ച് നമ്മൾ വളരുന്ന ആ ഒരു രീതിയിൽ, ആ ഒരു നമ്മൾ ജനിച്ച് വളരുന്ന കാലത്ത്, ദേശത്ത് നമ്മൾക്ക് നമ്മൾ ചില സ്വഭാവത്താൽ നിയന്ത്രിതരാണ്. നമ്മൾക്ക് നമ്മളുടെ സ്വഭാവത്തിൽ നിന്നും വിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ആ സ്വഭാവത്തെ ആണ് ധർമ്മം എന്ന് പറയുന്നത്. എല്ലാത്തിനെയും കളക്റ്റീവായിട്ട്, നമ്മളുടെ എല്ലാ സ്വഭാവത്തിനെയും കളക്റ്റീവായിട്ട് പറയുന്നതാണ് ധർമ്മം എന്ന് പറയുന്നത് പോലെ ലോകത്തിലെ എല്ലാത്തിനെയും കളക്റ്റീവായിട്ട് പറയുന്ന ധർമ്മം പറയുന്നതാണ് ധർമ്മം. ആ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പോൾ ഈ ധർമ്മം എന്ന് പറയുന്നത് നിത്യമാണ്. ഈ സ്വഭാവം എന്ന് പറയുന്നത് നിത്യമാണ്, എല്ലാ കാലത്തും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സനാതന ധർമ്മം എന്ന് പറയുന്നു. ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭഗവാൻ തന്നെയാണ്. തുടർന്ന് പറയാണ്, പുണ്യ ദ്വാരവതി തത്ര എത്ര അസ്ഥേ മധുസൂദന. പുണ്യായ ദ്വാരവതിയാണ് മധുസൂദനാകുന്ന കൃഷ്ണൻ പാർക്കുന്ന ഇടം. സാക്ഷാൽ ദേവ പുരാണോസൗ സഹി ധർമ്മ സനാതന. ഏറ്റവും പുരാതനനും സനാതനമായ ധർമ്മവും ആ സാക്ഷാത് ദേവനായ ഭഗവാനാണ്.
സാക്ഷാത് രാമാത് വിനിർവൃത്തോ ധർമ്മശ്ചാപി ശ്രിയാ സഹ. ഐശ്വര്യത്തോടുകൂടി ധർമ്മവും ആ ശ്രീരാമനിൽ നിന്നും ഉണ്ടായി. ശ്രിയായുക്തം എന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ കാമം. ധർമ്മവും കാമവും ശ്രീരാമനിൽ നിന്നാണ് ഉണ്ടായത്, ധർമ്മകാമങ്ങൾ. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന എല്ലാ പ്രപഞ്ചത്തിൻ്റെയും സ്വഭാവമായിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ധർമ്മ എന്ന് നാമം.